ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം പൂർത്തിയായപ്പോൾ മുക്കം മുനിസിപ്പാലിറ്റിയിലും മലയോരത്തെ മറ്റു പഞ്ചായത്തുകളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത് നിരവധി സ്ഥാനാർത്ഥികൾ. മുക്കം നഗരസഭയിൽ 298 സ്ഥാനാർത്ഥികളും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ 143 സ്ഥാനാർത്ഥികളും കാരശ്ശേരിയിൽ 173, 171 സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണം നടത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം പൂർത്തിയായപ്പോൾ മുക്കം മുനിസിപ്പാലിറ്റിയിലും മലയോരത്തെ മറ്റു പഞ്ചായത്തുകളിലും നിരവധി പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിമത സ്ഥാനാർത്ഥികളുമെല്ലാം പത്രിക നൽകിയിട്ടുണ്ട്. 34 ഡിവിഷനുകളുള്ള മുക്കം നഗരസഭയിൽ 298 സ്ഥാനാർത്ഥികളാണ് ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്ക് മുൻപിൽ പത്രികാ സമർപ്പണം നടത്തിയത്. 19 വാർഡുകളുള്ള കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ 143 സ്ഥാനാർത്ഥികൾ വരണാധികാരിയായ താമരശ്ശേരി എംപ്ലോയ്മെന്റ് ഓഫീസർ അയോണ തോമസിനു മുൻപിൽ പത്രിക സമർപ്പിച്ചു. 20 വാർഡുകളുള്ള കാരശ്ശേരിയിൽ 171 സ്ഥാനാർത്ഥികൾ മുക്കം AEO T ദീപ്തിക്ക് മുൻപിൽ പത്രികാ സമർപ്പണം നടത്തി. ശനിയാഴ്ച പത്രികയിലുള്ള സൂക്ഷ്മ പരിശോധന നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയായ നവംബർ 24-ന് ശേഷമേ അന്തിമമായി മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നറിയൂ. News bureau, Mukkam.